ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കിയാലോ. എപ്പോഴും ദൈവഹിതം അറിയാൻ ശ്രമിക്കുക. പുണ്യസമർപ്പണം എന്നത് ഒരു ബലിയർപ്പണമാണ്. എന്താ നമുക്ക് നോക്കിയാലോ. ചെറിയ കാര്യങ്ങളിൽ പോലും ദൈവഹിതം അറിയാൻ ശ്രദ്ധിക്കുക. പൂർണ്ണമായ സമർപ്പണം ദിവ്യമായ ആനന്ദം നിന്നിൽ ജനിപ്പിക്കും. പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എല്ലാ കാര്യത്തിലും എപ്പോഴും ദൈവഹിതം അന്വേഷിക്കുക എന്നാണ്. നിന്റെ സ്വാർത്ഥത ആകരുത് നിന്റെ പ്രവൃത്തികളുടെ അടിസ്ഥാന കാരണം. വലിയ കാര്യങ്ങൾ ഞാൻ ദൈവത്തോട് ചോദിച്ചാണ് ചെയ്യുന്നത് എന്ന് ചിലർ പറയാറുണ്ട്. എന്നാൽ പൂർണ്ണ സമർപ്പണം ഉള്ളവർ നിസ്സാര കാര്യങ്ങൾ പോലും ദൈവത്തോട് ആലോചിച്ചാണ് ചെയ്യുക. ശ്രമിച്ചാൽ ക്രമേണ ഇത് പരിശീലിച്ചെടുക്കാൻ പറ്റും. ദൈവം അറിവിൻ്റെ വചനത്തിലൂടെ നമ്മോട് സംസാരിക്കാൻ തുടങ്ങും. ഉദാഹരണത്തിന്, എന്താണ് ചെയ്യേണ്ടത്, ഇപ്പോഴാണോ ചെയ്യേണ്ടത്, പിന്നെയാണോ ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ. ജീവിതത്തിലെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ ആത്മീയ പിതാക്കന്മാരോട് എപ്പോഴും നമുക്ക് അഭിപ്രായം ചോദിക്കാൻ പറ്റിയെന്ന് വരില്ല. അതിനാൽ ദൈവത്തോട് ആലോചന ചോദിക്കുന്ന രീതി നാം സ്വയം പഠിച്ചെടുക്കുന്നതാണ് നല്ലത്. അത് സാധ്യമാണ്. ഗൗരവമുള്ള കാര്യങ്ങളിൽ മറ്റുള്ളവരുടെ സഹായവും നമുക്ക് തേടാവുന്നതാണ്. അധികാരികൾ, ആത്മീയ നേതാക്കൾ, അനുഭവസമ്പന്നരായ വിശ്വാസികൾ എന്നിവരുടെ നിർദ്ദേശങ്ങൾ നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. ധാരാളം പേർ അവരുടെ ജീവിതത്തെ ദൈവത്തിന് പൂർണ്ണമായി സമർപ്പിച്ചു എന്ന് അവകാശപ്പെടാറുണ്ട്. പരസ്യമായും രഹസ്യമായും അവർ അത് ചെയ്യുന്നു. പക്ഷേ പൂർണ്ണമായി സമർപ്പിച്ചു എന്ന് അവകാശപ്പെടുന്നവരിൽ ചിലരെങ്കിലും പൂർണ്ണമായല്ല അവരെ സമർപ്പിച്ചിരിക്കുന്നത്. കാരണം പ്രലോഭനങ്ങളും പരീക്ഷകളും വരുമ്പോൾ സ്വന്തം ഇഷ്ടത്തിലേക്ക് അറിയാതെ അവർ ചാഞ്ഞു പോകുന്നു. ഇത്തരക്കാർക്ക് എത്ര പ്രാവശ്യം അവർ സമർപ്പണം നടത്തിയിട്ടുണ്ടെങ്കിലും പുണ്യത്തിൽ വളരാൻ സാധിക്കുന്നില്ല. പൂർണ്ണ സമർപ്പണം എന്നത് ഒരു ബലിയർപ്പണമാണ്. ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ബലിയർപ്പണം, സ്വാർത്ഥതയുടെ ബലിയർപ്പണം. ബലിയർപ്പണത്തിൻ്റെ മനോഭാവത്തോടെ സമർപ്പണം നടത്താത്തവർക്ക് അവരുടെ സമർപ്പണത്തിൽ നിലനിൽക്കുവാൻ പറ്റുകയില്ല. എന്താണ് ചെയ്യേണ്ടത്? പരിശുദ്ധാത്മാവിൻ്റെ നിവേശനത്തിൽ പ്രസാദവരത്തിൻ്റെ സഹായത്തോടെ പൂർണ്ണമായ സമർപ്പണത്തിനായിട്ട് ആഗ്രഹിക്കുക. അതിനായി തീരുമാനം എടുക്കുക. എപ്പോഴെങ്കിലും അതിന് വിപരീതമായി പ്രവർത്തിച്ചാൽ പുതിയ തീരുമാനം എടുക്കുക. ദൈവഹിതത്തിന് യോജിച്ച പ്രവൃത്തികൾ മാത്രം ചെയ്യുക. ഇങ്ങനെ പൂർണ്ണ സമർപ്പണത്തിൽ വളർന്നു വരാൻ ഒരു വ്യക്തിക്ക് സാധിക്കും. അപ്പോൾ നമുക്ക് പ്രാർത്ഥിച്ചാലോ? ഈശോയെ, എൻ്റെ സ്വന്തം താല്പര്യങ്ങളും സ്വാർത്ഥതയും വെടിഞ്ഞ് എപ്പോഴും അങ്ങയുടെ ഹിതം അന്വേഷിക്കുവാൻ അങ്ങ് തന്നെ പരിശുദ്ധാത്മാവിനെ എൻ്റെ മേൽ അയച്ച് എനിക്ക് കൃപ തരണമേ. ഓക്കെ, വായന ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.